ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് നൈറ്റീസ് അല്ല, ഇന്ന് കുറച്ച് നിങ്ങൾക്ക് ലേഡീസ് പാൻറ്റാണ് പരിചയപ്പെടുത്തുന്നത്. ഒരുപാട് പേർ റിക്വസ്റ്റ് ചെയ്തിരുന്നു ഡെയിലി വേസ് പാൻറ്റ്, അതേപോലെ palazzo pant ജസ്റ്റ് കുറച്ച് മോഡൽസ് പരിചയപ്പെടുത്തുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അവർക്ക് പറ്റിയ കുറച്ച് മോഡൽസ് പാൻറ്റുകളാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അതായത് palazzo പാൻറ്റും അതേപോലെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഡെയിലി യൂസിന് പറ്റിയ ഡെയിലി വെയർ ആയിട്ടുള്ള കുറച്ച് നല്ല ക്വാളിറ്റിയുള്ള പാൻറ്റാണ് ലേഡീസ് പാൻറ്റ്. അതിൻ്റെ എല്ലാ സൈസും ഉണ്ട്. ഓക്കെ, അപ്പോൾ ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് തലശ്ശേരിയിലാണ്. പഴയ ബസ് സ്റ്റാൻഡ് ഓടത്തൽപ്പള്ളി റോഡാണ് വരുന്നത്. പിന്നെ ഷോപ്പിൻ്റെ നെയിം വരുന്നത് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. ഇങ്ങോട്ട് വരുന്നവർ അഥവാ വഴി മനസ്സിലാവുന്നില്ലെങ്കിൽ ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിച്ചു വരിക. അതേപോലെ ഓൾ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. പരമാവധി ഫുള്ളായിട്ട് വീഡിയോ കാണുക. അപ്പോൾ ഷോൾ നൈറ്റിൽ ഇത്രയും പീസാണ് ഇനി സ്റ്റോക്കുള്ളത്. കാരണം ഇൻഷാല്ല ഇനി തിങ്കളാഴ്ച ചൊവ്വാഴ്ച ന്യൂ സ്റ്റോക്ക് വരണം. ഒരുപാട് പേർ ഷോൾ നൈറ്റി ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് മെസ്സേജ് ചെയ്യുന്നുണ്ട്. ഇതവർ കാണാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെയാണ് ഷോൾ നൈറ്റിൽ ഇനി സ്റ്റോക്കുള്ള ഐറ്റംസ്. ഇനി ഇൻഷാല്ല പുതിയ സ്റ്റോക്ക് തിങ്കളാഴ്ച ചൊവ്വാഴ്ച വന്നു കഴിഞ്ഞാൽ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഓക്കെ, ഇതൊക്കെ കുറച്ച് പീസ് പുതിയ വന്നതാണ് ഇൻഷാല്ല. അപ്പോൾ ആവശ്യമുള്ളവർ ഒന്ന് ജസ്റ്റ് സ്ക്രീൻഷോട്ട് അയച്ചിട്ട് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊറിയർ വഴിയോ D T D T D C അങ്ങനെ വേണ്ട പോസ്റ്റൽ വഴി അങ്ങനെ വേണ്ട അയച്ചു തരും. എല്ലാത്തിലും ചാർജ് വ്യത്യാസമുണ്ട്, ഷിപ്പിംഗ് ചാർജ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഷോൾ നൈറ്റിയുടെ റേറ്റ് വരുന്നത് മുന്നേ പറഞ്ഞിരുന്നു മുന്നൂറ്റി അമ്പത് രൂപയാണ്. അപ്പോൾ ഓക്കെ, ആദ്യം തന്നെ ഞങ്ങൾക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതവർ palazzo പാൻറ്റാണ് പരിചയപ്പെടുന്നത്. ഇത് മുന്നേ പരിചയപ്പെടുത്തിയിരുന്നു, പക്ഷേ ഇപ്പോൾ ഒരു ഓഫർ റേറ്റിന് വന്നായിരുന്നു. ഇത് റേറ്റ് വരുന്നത് ഞങ്ങൾ സെയിൽ ചെയ്യുന്നത് വൺ ഫിഫ്റ്റിക്കായിരുന്നു മുന്നേ, പക്ഷേ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ഓഫറിൽ വന്നിരിക്കുകയാണ്. ഇത് ഇത് വരുന്നത് ഓൺലി ഹൺഡ്രഡ് റുപ്പീസാണ്. ഓക്കെ, ഇതാ ഇത് കുറച്ച് ക്വാളിറ്റി ഉള്ളതാണ്. മുന്നേ ചെയ്ത എഴുപത് രൂപയുടെ palazzo വേറെയുമുണ്ട്, ആ ക്വാളിറ്റി അല്ല, ഇത് നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇതാ ഇതിൻ്റെ മെറ്റീരിയൽ നോക്കിക്കോളൂ. അതുപോലെ സ്റ്റിച്ചിങ് ഒക്കെ നല്ല ഓവർലോക്ക് സ്റ്റിച്ചിങ് ആണ്. പരമാവധി ഫുള്ളായിട്ട് വീഡിയോ കാണുക, എന്നാൽ മാത്രമേ ഞങ്ങൾ കാണിക്കുന്ന ഐറ്റംസ് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാവുകയുള്ളൂ. ഇത് അതിൻ്റെ തന്നെ നെക്സ്റ്റ് വേറൊരു <clears throat> colour നോക്കിക്കോളൂ. ഓക്കെ, അതിൻ്റെ നെക്സ്റ്റ് കളർ നോക്കിക്കോളൂ. ഇത് നല്ല സൈസുണ്ട്, തടിയുള്ളവർക്കൊക്കെ പറ്റും, ഫ്രീ സൈസാണ്. ഒക്കെ വരുന്നത് ഓൺലി ഹൺഡ്രഡ് റുപ്പീസാണ്, ഓഫർ റേറ്റ് ആണ് പറയുന്നത്. ഓക്കെ, ഇത് നൂറ്റി അമ്പത് നൂറ്റി എഴുപതിനൊക്കെ വിറ്റ സാധനമാണ്. അതാണ് നിങ്ങൾക്ക് ഓഫർ റേറ്റിൽ ഹൺഡ്രഡ് റുപ്പീസിന് തരുന്നത്. അപ്പോൾ വീഡിയോ പരമാവധി ഫുള്ളായിട്ട് കാണുക, എന്നിട്ട് ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു തരിക. വാട്സപ്പിൽ അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെയാണോ സ്ഥലം അവിടത്തേക്ക് ഓൺലൈൻ വഴി അയച്ചു തരുന്നതാണ്. ഓൺലൈൻ പേയ്മെൻ്റ് ആണ് മാത്രമേ ഉള്ളൂ, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ചെറിയൊരു ഷിപ്പിംഗ് ചാർജും വരും. ഓക്കെ, നല്ല നല്ല പാൻറ്റാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്, ഓവർലോക്കാണ്. സൈഡിൽ ഇതാ ഇതുപോലെ കെട്ടാൻ വേണ്ടിയിട്ട് ലേസുമുണ്ട് രണ്ട് സൈഡിൽ.
ഇതാ ഒരുപാട് വെറൈറ്റി കളേഴ്സാണ്. നല്ല സൈഡ് ഓപ്പൺ ടോപ്പിനും അതേപോലെ ടീഷർട്ട്സിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ പാൻസാണ്. തടിയുള്ളവർക്കൊക്കെ പറ്റും, ഫ്രീ സൈസാണ്. ഓക്കെ, ഒക്കെ വെറൈറ്റി കളറാണ്. ആദ്യമേ പറയുന്നു, ഇത് എഴുപത് രൂപയുടെ പലാസോ വേറെ ഉണ്ട്, ആ ക്വാളിറ്റി അല്ല ഇത്. അത് ഇതിലും കുറച്ചും കൂടി നൈസാണ് മെറ്റീരിയൽ. ഇത് കുറച്ച് കട്ടിയുള്ള മെറ്റീരിയലാണ്. ഇത് ഞങ്ങൾ സെയിൽ ചെയ്തത് വൺ ഫിഫ്റ്റിക്കാണ്. ഇപ്പോൾ ഓഫർ റേറ്റിൽ കൊടുക്കുകയാണ് ഓൺലി ഹൺഡ്രഡ് റുപ്പീസ്, അതായത് നൂറ് രൂപക്ക്. ഓക്കെ, പിന്നെ വേറൊരു ഐറ്റം, ഇതിൽ ഇത്രയും കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ഉള്ളത്. ഇനി വേറൊരു ഐറ്റം പരിചയപ്പെടുത്താം. ഇതാ ഇതും ഒരു വെറൈറ്റി പലാസോ ആണ്. ഇത് ഇതിൻ്റെ താഴെ വന്ന് നല്ലൊരു ഡിസൈൻ വരുന്നുണ്ട്. ഓക്കെ, ഇത് റേറ്റ് വരുന്നത് നിങ്ങൾക്ക് ഓഫർ റേറ്റിൽ വൺ ഫിഫ്റ്റിക്ക് കിട്ടുന്നതാണ്. നല്ല സൈസുണ്ട്. വൺ എയ്റ്റി ആണ് എം ആർ പി വരുന്നത്. അത് നിങ്ങൾക്ക് വൺ ഫിഫ്റ്റിക്ക് ഹോൾസെയിൽ പ്രൈസിൽ ലഭിക്കുന്നതാണ്. ഒരു പീസൊക്കെ എടുക്കാം, പ്രശ്നമൊന്നുമില്ല. കുറേ പേര് ചോദിക്കുന്നുണ്ട് എത്ര പീസ് എടുക്കണം. ഒരു പീസൊക്കെ അയച്ചു തരുന്നതാണ്. ഇതാ നല്ല വെറൈറ്റി കളേഴ്സാണ് എല്ലാം. മെറൂണ് സ്റ്റിച്ചിങ് ഒക്കെ വരുന്നത് നോക്കിക്കോളൂ. ഇതാ സ്റ്റിച്ചിങ്ങും കാര്യമൊക്കെ ഓവർലോക്കാണ്, അതുകൊണ്ട് തന്നെ സ്റ്റിച്ചൊന്നും പൊട്ടിപ്പോവില്ല. ഇതാ ഇതിൻ്റെ സ്റ്റിച്ചിങ് കണ്ടോ, ഒക്കെ ഓവർലോക്കാണ്. ഇതാ അതുകൊണ്ട് തന്നെ സ്റ്റിച്ച് പൊട്ടുന്ന പേടിയൊന്നും വേണ്ട. ഫ്രീ സൈസുമാണ്, തടിയുള്ളവർക്കൊക്കെ പറ്റും. ഇതാ പിന്നെ ഒരു ബ്ലാക്ക് കളറ്. ഓക്കെ, ഇതാ അതിൻ്റെ ഒരു നേവി ബ്ലൂ. ഒക്കെ നല്ല സൈസുണ്ട്. ഡബിൾ എക്സ് എൽ ഉപയോഗിക്കുന്നവർക്കൊക്കെ പറ്റും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി ആണ്, ഹോൾസെയിൽ പ്രൈസാണ് പറയുന്നത്. പിന്നെ വരുന്നത് ഒരു ഡെയിലി യൂസിന് പറ്റിയ പാൻറ്റാണ്. ഇതിൽ സൈസ് വരുന്നത് സ്മോൾ മുതൽ ട്രിപ്പിൾ എക്സ് എൽ വരെ ഉണ്ട്. നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് സൈസും ലാസ്റ്റ് സൈസും പരിചയപ്പെടുത്താം. ഇതിപ്പം പരിചയപ്പെടുത്തുന്നത് ട്രിപ്പിൾ എക്സ് എൽ ആണ്, നല്ല തടിയുള്ളവർക്ക് പറ്റിയത്. ഇതാ ഇതാ ഇതും ക്ലോത്ത് നോക്കിക്കോളൂ. ഇതാ നല്ല ക്ലോത്താണ് മെറ്റീരിയൽ, ഒരു കംപ്ലൈൻറ്റും വരില്ല. ഇതാ ഇതിൻ്റെ സ്റ്റിച്ചിങ്ങും സെയിം ഓവർലോക്കാണ്. ഇതിൻ്റെ സൈസ് നോക്കിക്കോളൂ. ഇതാ ട്രിപ്പിൾ എക്സ് എൽ സൈസാണ്, കമ്പനി ഐറ്റമാണ്, ലോക്കലല്ല. ഇത് റേറ്റ് വരുന്നത് വൺ സിക്സ്റ്റി ആണ്, നൂറ്റി അറുപത് രൂപ ഹോൾസെയിൽ റേറ്റ് ആണ്. എം ആർ പി വരുന്നത് വൺ നയൻറ്റി ആണ്. അതിൻ്റെ ഓരോ കളേഴ്സും പരിചയപ്പെടുത്താം. ഇതാ നല്ല നല്ല കളേഴ്സാണ്, ഒക്കെ ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, ഡെയിലി യൂസിന് പറ്റിയ ഐറ്റംസ് ആണ്. അപ്പോൾ മൂന്ന് ടൈപ്പ് പാൻറ്റാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുക, അപ്പോൾ തന്നെ വാട്സപ്പിൽ അയച്ചു തരിക. ഓക്കെ, അതിൻ്റെ വേറൊരു കളർ നോക്കിക്കോളൂ. ഓക്കെ, നെക്സ്റ്റ് കാണിക്കുന്നത് അതിൻ്റെ തന്നെ ഒരു ബ്ലാക്ക് ഷെയ്ഡാണ്. ഇത് ആദ്യമേ പറയുന്നത് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, ലോ ക്വാളിറ്റി അല്ല. ഇതിൻ്റെയൊക്കെ ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ഒക്കെ അവൈലബിൾ ആണ്. പക്ഷേ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അയച്ചു തരുന്നതുകൊണ്ടാണ് തരുന്നത് കൊണ്ടാണ് നല്ല ക്വാളിറ്റി കാണിക്കുന്നത്. ഓക്കെ, കാരണം ലോ ക്വാളിറ്റി പരിചയപ്പെടുത്തി നിങ്ങൾക്ക് അത് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അയച്ചു തന്നിട്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അതിന് ഞങ്ങൾക്ക് ഒരു വിഷമമാണ്. അതുകൊണ്ടാണ് നല്ല ക്വാളിറ്റി കാണിച്ചത്. ഇനി സ്റ്റാർട്ടിങ് സൈസ് ഒന്ന് പരിചയപ്പെടുത്താം. ഇത് വരുന്നത് സ്മോൾ സൈസ്. ഫസ്റ്റ് കാണിച്ചത് ട്രിപ്പിൾ എക്സലായിരുന്നു. ഇനി സ്മോൾ സൈസ് പരിചയപ്പെടുത്താം. സ്മോൾ സൈസ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് പതിമൂന്ന് വയസ്സുള്ള കുട്ടികൾക്കൊക്കെ, ആ പന്ത്രണ്ട് പതിമൂന്ന് വയസ്സിനൊക്കെ പറ്റും. പത്ത് വയസ്സ് മുതൽ അങ്ങോട്ട് ഓരോ കുട്ടികളെ ഹൈറ്റും വെയിറ്റും പോലെ ഇരിക്കും. ഇത് റേറ്റ് വരുന്നത് വൺ ഫോർട്ടി ആണ്. ഓക്കെ, ഇതാ ഇതിൻ്റെ സൈസ് നോക്കിക്കോളൂ, സ്മോള്. പിന്നെ ഇതിൻ്റെ ചെറുതൊക്കെ വരുന്നുണ്ട് എട്ട്, അത് സൈസ് വൈസാണ് വരുന്നത്. എട്ട് ആറ് എട്ട് സോറി എട്ട് ഏഴ് ആറ് അഞ്ച് അങ്ങനെയൊക്കെ വരുന്നുണ്ട്. ഇതിപ്പോൾ ലേഡീസ് സൈസിൽ സ്മോൾ മുതൽ ട്രിപ്പിൾ എക്സൽ വരെ. ഓക്കെ, ഇത് റേറ്റ് വരുന്നത് വൺ ഫോർട്ടി. അതേപോലെ ഫസ്റ്റ് കാണിച്ചത് ട്രിപ്പിൾ എക്സൽ വരുന്നത് വൺ സിക്സ്റ്റി ആണ്, ട്വൻറ്റി റുപ്പീസിൻ്റെ വ്യത്യാസം. അതേപോലെ മീഡിയം ലാർജൊക്കെ വൺ ഫിഫ്റ്റി അങ്ങനെ വരും. പത്ത് പത്ത് രൂപയുടെ വ്യത്യാസമാണ്. ഇതാ ഒക്കെ നല്ല നല്ല വെറൈറ്റി കളേഴ്സാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യുക. ഇതിന് പറ്റിയ ടീഷർട്ട്സുമുണ്ട്, അത് നെക്സ്റ്റ് വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഇതിനൊക്കെ ഇടാൻ പറ്റിയ ടീഷർട്ട്സും അവൈലബിൾ ആണ്. ഇതാ ഒക്കെ നല്ല ക്വാളിറ്റിയാണ്, ഫസ്റ്റ് ക്വാളിറ്റി, ഗ്യാരണ്ടിയിൽ ഉപയോഗിക്കാം, ഫുൾ ഗ്യാരണ്ടിയാണ്, ഒരു കംപ്ലൈൻറ്റ് വരില്ല, അത് ഞങ്ങൾ ഉറപ്പ് തരുന്നു. ഇതൊക്കെ ഒരുപാട് സെയിൽ ചെയ്ത ഐറ്റമാണ്, ഓൺലൈനായിട്ടും ഒരുപാട് പേർ എടുത്തിട്ടുണ്ട്. അവരൊക്കെ അഭിപ്രായം മാനിച്ചാണ് ഞങ്ങൾ വീഡിയോ വരെ ചെയ്യുന്നത്. കാരണം ഒരു കംപ്ലൈൻറ്റും വരില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ്. The last one സ്മോളിൽ ഈ ഒരു പീസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇനി അതിൻ്റെ സൈസ് വൈസ് കാണിച്ചു തരാം. ഇത് വരുന്നത് മീഡിയം സൈസ്, എല്ലാത്തിലും കളർ വ്യത്യാസമുണ്ട്. ഇതാ മീഡിയം സൈസിൽ ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ഉള്ളത്. ഓക്കെ, ഇത് പാക്കറ്റ് എടുക്കുന്നവർക്ക് ചെറിയൊരു വ്യത്യാസം വരും റേറ്റിൽ. അതായത് നാല് ആറ് ആറ് പീസാണ് ഒരു പാക്കറ്റിൽ വരിക, അന്നേരം ചെറിയൊരു റേറ്റിൻ്റെ വ്യത്യാസം വരും. ഓക്കെ, ഇത് റേറ്റ് പത്ത് പത്ത് രൂപയുടെ വ്യത്യാസം വരുന്നുണ്ട്. ഇതിപ്പോൾ ലാർജാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ സ്മോളും ട്രിപ്പിൾ എക്സലാണ് ഞങ്ങൾക്ക് നിവർത്തി കാണിച്ചത്. അതിൻ്റെ മീഡിയം ലാർജ് അതേപോലെ ഇതാ ഇത് എക്സൽ വരുന്നത്. ഓക്കെ, ഇതാ ഇത് വരുന്നത് double X L last one. Okay, ഇതൊക്കെ ഒരു ടീനേജ് കുട്ടികൾക്കൊക്കെ പറ്റുന്ന, അതേപോലെ വലിയാക്കും പറ്റും. X L double X L triple X L ഒക്കെ വലിയാക്കൊക്കെ പറ്റുന്ന സൈസാണ്. വെറും സ്മോളും മീഡിയം മാത്രമാണ് കുട്ടികളുടെ സൈസ്, ബാക്കിയൊക്കെ വലിയാക്ക് പറ്റുന്ന സൈസാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് ഇത്രയും ഐറ്റംസാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് വഴി അയക്കുക. ഇൻഷാല്ലാ ഇതിൻ്റെ ടീഷർട്ട്സ് നാളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം, അടുത്ത അടുത്ത വീഡിയോയിൽ പരിചയപ്പെടുത്താം. അതുപോലെ ഷോൾ നൈറ്റ് ഇൻഷാല്ലാ തിങ്കളോ ചൊവ്വയോ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ തന്നെ ഷോൾ നൈറ്റിയുടെ വീഡിയോ ഇടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഫുള്ളായിട്ട് വീഡിയോ കാണുക, ഇഷ്ടമായെങ്കിൽ ലൈക്കും ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നല്ലൊരു അഭിപ്രായം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഓക്കെ, നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.